Hello guys, welcome back to my YouTube channel triple five angel tarot card reading Malayalam ത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ ഇന്ന് നമ്മൾ നോക്കാനായിട്ട് പോകുന്ന ടോപ്പിക് എന്ന് പറയുന്നത്, സോറി അതിന് പോണതിന് തൊട്ട് മുൻപായിട്ട് സ്ക്രീനിൽ കാണിക്കുന്നതാണ് പേഴ്സണൽ റീഡിങ്ങിന്റെ വാട്സപ്പ് നമ്പർ. ഈ നമ്പറിൽ വാട്സപ്പിൽ മെസ്സേജ് ചെയ്ത് കഴിഞ്ഞാൽ പേഴ്സണൽ റീഡിങ്ങിന്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ അവിടെ പറയുന്നതായിരിക്കും. അപ്പം നമുക്ക് ഇന്നത്തെ ടോപ്പിക്കിലേക്ക് പോകാം. എന്നോട് നീ ക്ഷമിക്കുകയില്ലേ? നിങ്ങളുടെ സാന്നിധ്യക്കുറവ് ഈ വ്യക്തി ഒറ്റപ്പെടലിന്റെ വേദനയിൽ മുങ്ങിത്താഴ്ന്നു പോയിരിക്കുന്നു. ഓക്കെ, അപ്പോ ഇതാണ് നമ്മൾ ഇന്ന് റീച്ച് ചെയ്യാനായിട്ട് പോകുന്നത്. നിങ്ങളുടെ സാന്നിധ്യം ഈ പേഴ്സൺ ആഗ്രഹിക്കുന്നുണ്ടോ? നിങ്ങൾക്കിടയിൽ നടക്കുന്ന സ്പിരിച്വൽ പരമായിട്ടുള്ള കാര്യങ്ങൾ എന്താണ്? കറണ്ട് സിറ്റുവേഷൻ എന്താണ്? What will be the future, overall energy, ഇതാണ് നമ്മൾ നോക്കാനായിട്ട് പോകുന്നത്. ഏഴ് കാർഡ്സ് ആണ് നമ്മൾ എടുത്തിട്ടുള്ളത്. അവസാനം കുറച്ച് ക്ലൂസും കൂടി എടുത്തിട്ട് വൈൻഡപ്പ് ചെയ്യുന്നതായിരിക്കും. അപ്പൊ നമുക്ക് ഫസ്റ്റ് എനർജിയിലേക്ക് പോകാം. ആദ്യത്തേത് ഒരേ എനർജിയിൽ തന്നെയാണ് നമ്മൾ മൂന്ന് കാർഡ്സ് എടുത്തിട്ടുള്ളത്. അതെന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഏഞ്ചൽസിന് എന്താണ് നിങ്ങളോട് ഈ ഒരു റിലേഷൻഷിപ്പിൽ പറയാനായിട്ടുള്ളത്. ഓക്കെ, നിങ്ങളോട്, അതായത് നമ്മൾ അന്നൊക്കെ എടുത്തത് ആ പേഴ്സണോട് എന്നാണ്. നിങ്ങളുടെ പേഴ്സണോട് ഏഞ്ചൽസിന് എന്താണ് പറയാനുള്ളത് എന്നുള്ളതാണ്. പക്ഷെ ഈ ഒരു റീഡിങ്ങിൽ ഏഞ്ചൽസിന് നിങ്ങളോട്, അതായത് ഈ റീഡിങ് കണ്ടുകൊണ്ടിരിക്കുന്ന നിങ്ങളോട് എന്താണ് പറയാനുള്ളത് എന്നാണ് നമ്മൾ നോക്കാനായിട്ട് പോകുന്നത്. ത്രീ കാർഡ്സ് ആണ് എടുത്തിട്ടുള്ളത്. നമുക്ക് ഫസ്റ്റ് എനർജിയിലേക്ക് തന്നെ പോകാം. അപ്പൊ എന്താണ് പറയാനുള്ളത്? ഹാനിയലാണ്, ആർക്കേഞ്ചൽ ഹാനിയലാണ് കിട്ടിയിട്ടുള്ളത്. ഹാനിയൽ ഏഞ്ചൽ ആണ്. ഹൈ പ്രീസ്റ്റസ് എനർജിയിലാണ് വന്ന് നിൽക്കുന്നത്. Powerful psychic insight, reflection and meditation that provides valuable information, be at peace എന്നാണ് പറഞ്ഞിട്ടുള്ളത്. മനസ്സ് സ്വതന്ത്രമാക്കി വിടാനായിട്ട് പറയുന്നുണ്ട്. ഒരുപാട് ചിന്തകളും ആശങ്കകളും നിങ്ങളുടെ മനസ്സിലേക്ക് വരുന്നുണ്ടെങ്കിൽ അതിൽ നിന്നും പുറത്തേക്ക് കടക്കാനായിട്ട് യൂണിവേഴ്സ്, അതായത് ഏഞ്ചൽസ് പറയുന്നുണ്ട്. എന്താന്ന് വെച്ച് കഴിഞ്ഞാല് നിങ്ങൾ മനസ്സ് വളരെയധികം ഫ്രീ ആക്കി വെച്ചാൽ മാത്രമാണ് നിങ്ങളിലേക്ക് എന്തോ ഒരു പ്രധാനപ്പെട്ട ഇൻഫോർമേഷൻ വരാനായിട്ട് നിൽക്കുന്നുണ്ട്. അതൊരു അറിയിപ്പാണ്. അപ്പൊ ആ ഒരു ഇൻഫോർമേഷൻ നിങ്ങളിലേക്ക് വരാനായിട്ട് നിൽക്കുന്നുണ്ട്. അത് വളരെ പെട്ടെന്ന് തന്നെ യാതൊരു തടസ്സങ്ങളും ഇല്ലാതെ നിങ്ങളുടെ അടുത്തേക്ക് വരുന്നതായിരിക്കും. അതുകൊണ്ട് നിങ്ങൾ സ്വസ്ഥമായിട്ടുള്ള മനസ്സോട് കൂടി വേണം മുന്നോട്ട് പോകാൻ എന്നാണ് പറയുന്നത്. ഓക്കെ, അതായത് നിങ്ങൾ സ്വപ്നങ്ങൾ കാണുന്നുണ്ടെങ്കിൽ നിങ്ങൾ ഉറക്കത്തിൽ കാണുന്ന സ്വപ്നങ്ങൾ, ഇപ്പൊ നമ്മൾ ഫൂൾ ഫൂളായിട്ടുള്ള സ്വപ്നങ്ങളും കാണും. ഓക്കെ, അതായത് അനാവശ്യമായിട്ടുള്ള സ്വപ്നങ്ങൾ നമ്മൾ കാണും. അപ്പൊ എല്ലാ സ്വപ്നങ്ങളും ഓർത്തിരിക്കാനല്ല, പക്ഷെ നിങ്ങൾ നിങ്ങൾക്ക് അത് ഇമ്പോർട്ടൻ്റ് ആയിട്ട് കാണേണ്ടതായിട്ടുള്ള സ്വപ്നങ്ങൾ എന്തൊക്കെയാണോ ആ ഒരു സ്വപ്നം നിങ്ങൾ കണ്ടിട്ടുണ്ടെങ്കിൽ, നിങ്ങളുടെ മനസ്സിൽ അത് പതിഞ്ഞിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ടും അതിൻ്റെ അതിൻ്റെ ഇമ്പോർട്ടൻസ് എന്താണ്, അല്ലെങ്കിൽ ആ ഒരു ആ ഒരു സ്വപ്നം കണ്ടതിൻ്റെ പിന്നിലുള്ള കാരണം എന്താണ് എന്നുള്ളത് നിങ്ങൾ മനസ്സിലാക്കുകയാണ് വേണ്ടത്. ഓക്കെ, ഈ ഒരു സിറ്റുവേഷൻ ആണ് നമുക്ക് കാണാനായിട്ട് പറ്റുന്നത്. അപ്പോൾ ഉറപ്പായിട്ടും ഇവിടെ ഡ്രീംസ്, സ്വപ്നത്തിലൂടെ ഏഞ്ചൽസ് പല കാര്യങ്ങളും നിങ്ങളോട് പറയാനായിട്ട് ശ്രമിക്കുന്നുണ്ട് എന്നുള്ളത് കൃത്യമായിട്ടുള്ളൊരു സോഴ്സ് ആണ്. അതിലൂടെ നിങ്ങൾക്ക് ഒരുപാട് ഇൻഫോർമേഷൻ ലഭിക്കുന്നതായിട്ടും ഒരുപാട് കാര്യങ്ങൾ നിങ്ങൾ അറിയുന്നതായിട്ട് കാണിക്കുന്നുണ്ട്. ഓക്കെ, ഇതാണ് നമുക്ക് ഫസ്റ്റ് എനർജി തന്നെ കിട്ടിയിട്ടുള്ളത്. അപ്പൊ തീർച്ചയായിട്ടും നിങ്ങൾ മെഡിറ്റേഷൻ ചെയ്യണം, നിങ്ങളുടെ ഇൻറ്റ്യൂഷൻ ക്ലിയർ ആക്കണം. എന്നാൽ മാത്രമേ നിങ്ങൾ ആഗ്രഹിക്കുന്ന ആ ഒരു ഇൻഫോർമേഷൻ, ആ ഒരു അറിയിപ്പ് നിങ്ങളുടെ അടുത്തേക്ക് വന്ന് എത്തിച്ചേരുകയുള്ളൂ. ഈ ഒരു സിറ്റുവേഷൻ ആണ് നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നത്. ഇനി നെക്സ്റ്റ് നമ്മൾ നോക്കിയിട്ടുള്ളത് ഈ സെയിം എനർജി തന്നെയാണ്. അടുത്തത് ഏത് ഏഞ്ചലിന്റെ എനർജി ആണെന്ന് നമുക്ക് നോക്കാം. ത്രീ ഓഫ് മിഖായേൽ ആണ്. Release the past, you will grow from this situation, time heals all wounds എന്നാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പൊ തീർച്ചയായിട്ടും നിങ്ങൾ ആഗ്രഹിക്കാത്ത പലതരത്തിലുള്ള കാര്യങ്ങൾ ഈ റിലേഷൻഷിപ്പിൽ നടന്നിട്ടുണ്ട്. നിങ്ങളെ ഏറ്റവും കൂടുതൽ വേദനിപ്പിക്കുന്നതും മനസ്സിനെ വിഷമിപ്പിക്കുന്നതുമായിട്ടുള്ള ഒരുപാട് കാര്യങ്ങൾ ഈ ഒരു റിലേഷൻഷിപ്പിൽ നിങ്ങളെ നേരിടുന്ന രീതിയിൽ ബാധി ബാധിക്കുന്ന രീതിയിൽ സംഭവിച്ചിട്ടുണ്ട്. പക്ഷെ എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ ഏറ്റവും കൂടുതൽ നമുക്ക് കാണാൻ സാധിക്കുന്നത് നിങ്ങൾ പഴയ കാര്യങ്ങൾ ആലോചിച്ചിട്ടും അതിനെക്കുറിച്ച് ചിന്തിച്ചിട്ടും ഇരിക്കേണ്ട ആവശ്യമില്ല. നിങ്ങൾക്ക് നല്ലൊരു ബ്രൈറ്റ് ഫ്യൂച്ചർ ആണ് കാണിക്കുന്നത് എന്നാണ് മിഖായേൽ ഏഞ്ചൽ നിങ്ങളോട് പറയുന്നത്. ഈ ഒരു സിറ്റുവേഷൻ എന്തുമായിക്കൊള്ളട്ടെ, ഈ ഒരു അവസ്ഥയെ മറികടക്കാനുള്ള കഴിവ് നിങ്ങൾക്കുണ്ടാകും. അതിനുള്ള മനഃശക്തിയും കോൺഫിഡൻസും ഈ ഒരു ഏഞ്ചൽ നിങ്ങൾക്ക് സമ്മാനിക്കും എന്നാണ് പറയുന്നത്. അപ്പൊ തീർച്ചയായിട്ടും നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത് വളരെ നല്ല രീതിയിലുള്ള ഒരു എനർജിയാണ്. പഴയ കാലത്തിൽ നിന്നും പരിപൂർണമായിട്ടും വിട്ടിട്ട് പഴയ മോശപ്പെട്ട കാര്യങ്ങളൊക്കെ ഓർത്തോണ്ടിരിക്കാണ്ട് അതിനെല്ലാം റിലീസ് ചെയ്തിട്ട് നിങ്ങളോട് മുന്നോട്ട് വരാനാണ് പറയുന്നത്. Time heals all wound wound എന്നാണ്. അതായത് സമയം എല്ലാ മുറിവുകളെയും ഉണക്കും. നിങ്ങൾ ആ പഴയ നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങളെ കുറിച്ച് ആലോചിച്ചിട്ട് നിൽക്കണ്ട ആവശ്യമില്ല എന്നാണ് മിഖായേൽ ഏഞ്ചൽ നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നത്.
അപ്പൊ ഇതോടുകൂടി നമുക്ക് അ- അറി നമുക്ക് കാണാൻ സാധിക്കുന്നത് എന്താന്ന് വെച്ചാല് ഈ ഒരു റിലേഷൻഷിപ്പിൽ നിങ്ങൾ കാണാത്തതും കേൾക്കാത്തതും അല്ലെങ്കിൽ നിങ്ങൾ മനസ്സുകൊണ്ട് ഒട്ടും തന്നെ ആഗ്രഹിക്കാത്തതുമായിട്ടുള്ള പല സിറ്റുവേഷൻസും നിങ്ങൾക്ക് ഉണ്ടായിട്ടുണ്ട്. അപ്പോ അത് ചിലപ്പോൾ ചീറ്റിംഗ് ആയിരിക്കാം, ഈ ഈ പേഴ്സന്റെ ഭാഗത്ത് നിന്നുണ്ടായിട്ടുള്ള വിഷമിപ്പിക്കുന്ന കാര്യങ്ങളായിരിക്കാം. അങ്ങനത്തെ സിറ്റുവേഷൻസ് ഒക്കെയും നമുക്കിവിടെ കാണാനായിട്ട് പറ്റുന്നുണ്ട്. അപ്പോൾ അതിനെക്കുറിച്ചൊക്കെ ചിന്തിച്ച് വിഷമിച്ച് ഇരിക്കേണ്ട ആവശ്യമില്ല. നിങ്ങളോട് മുന്നോട്ട്, ജീവിതം മുന്നോട്ടാണ് ഇരിക്കുന്നത്, മുന്നോട്ട് കുതിക്കാനാണ് ഏഞ്ചൽസ് പറയുന്നത്. ഇതാണ് നമുക്ക് സെക്കൻഡ് കിട്ടിയിട്ടുള്ള ഒരു കാർഡ് എന്ന് പറയുന്നത്. അപ്പൊ തീർച്ചയായിട്ടും നിങ്ങൾ പണ്ടത്തെ കാര്യങ്ങൾ ഇപ്പോഴും മനസ്സിൽ മുറുക്കെ പിടിച്ച് വെച്ചോണ്ടിരിക്കുന്നതായിട്ട് കാണിക്കുന്നുണ്ട്. എനിക്ക് അങ്ങനെ സംഭവിച്ചില്ലേ, എനിക്ക് ഇങ്ങനെ സംഭവിച്ചില്ലേ, എനിക്ക് ഇങ്ങനെ ഒരു ഗതി വന്നില്ലേ, ഇങ്ങനത്തെ ഒരു മെന്റാലിറ്റിയിൽ നിങ്ങൾ നിൽക്കുന്നതായിട്ട് കാണിക്കുന്നു. പക്ഷെ അങ്ങനെ നിൽക്കേണ്ട ആവശ്യമില്ല. ലൈഫ് മുന്നോട്ടാണ്, മുന്നോട്ട് പോകാനാണ് ഏഞ്ചൽസ് പറയുന്നത്. ഇനി മൂന്നാമത്തേതിൽ ഏഞ്ചൽ എന്താണ് നിങ്ങളുടെ അടുത്ത് പറയുന്നത്? ഫോർ ഓഫ് റാഫേൽ ആണ്. റാഫേൽ മാലാഖയുടെ എനർജിയാണ് കിട്ടിയിട്ടുള്ളത്. Seek out other possibilities, look for the magic in life, beware of your own emotions. ഇവിടെ വളരെയധികം ഇമോഷണൽ ആകുന്നതായിട്ട് കാണിക്കുന്നുണ്ട്. നിങ്ങൾ എവിടെ പോയാലും, നിങ്ങൾ ഏത് സാഹചര്യത്തിലാണെങ്കിൽ പോലും നിങ്ങൾക്ക് യൂണിവേഴ്സിന്റെയും ഏഞ്ചൽസിന്റെയും നല്ല രീതിയിലുള്ള പ്രൊട്ടക്ഷൻ നിങ്ങളോട് കൂടെ ഉണ്ട് എന്നാണ് ഈ ഒരു ഏഞ്ചല് നിങ്ങളോട് വ്യക്തമാക്കുന്നത്. നിങ്ങൾ എപ്പോഴും കഴിഞ്ഞു പോയ കാര്യങ്ങളെ കുറിച്ചിട്ടും യാതൊരു തരത്തിലും സാധ്യതയില്ലാത്ത കാര്യങ്ങളെ കുറിച്ചിട്ടും ചിന്തിച്ചോണ്ടിരിക്കാണ്ട് ഇനി എന്താണ് സാധ്യമാകുന്നത്, ഇനി എന്താണ് യാഥാർത്ഥ്യമാകുന്നത്, അതിനെക്കുറിച്ചാണ് ചിന്തിക്കേണ്ടത്. മനസ്സിലായോ? ഇനി എന്തൊക്കെ കാര്യങ്ങളാണ് യാഥാർത്ഥ്യമാക്കി എടുക്കാൻ പറ്റുന്നത്, എങ്ങനെയൊക്കെ പോയി കഴിഞ്ഞാൽ ഈ ഒരു റിലേഷൻഷിപ്പ് സക്സസ്ഫുൾ ആക്കി എടുക്കാൻ പറ്റും, ഇങ്ങനെയുള്ള സാധ്യതകളെ കുറിച്ചിട്ടാണ് നിങ്ങൾ ചിന്തിക്കേണ്ടത്. അത് മാത്രമല്ല, നിങ്ങളുടെ ലൈഫ് എപ്പോഴും തന്നെ ഒരു മാജിക് ആയിട്ടുള്ള ഒരു എനർജിയാണ്, അത്ഭുതമാണ്, ഒരു മാജിക്കലാണ്. മനസ്സിലായോ? അപ്പൊ മാജിക് ആയിട്ടുള്ള ഈ ഒരു എനർജി എന്ന് പറയുന്നത് ഉറപ്പായിട്ടും നമുക്ക് കാണാൻ കഴിയുന്നത് പലതരത്തിലുള്ള അത്ഭുതങ്ങൾ നിങ്ങൾക്ക് പ്രതീക്ഷിക്കാം എന്നുള്ളതാണ്. പലതരത്തിലുള്ള അത്ഭുതങ്ങൾ എന്ന് പറയുമ്പോൾ നിങ്ങൾ വിചാരിക്കാത്ത തരത്തിലുള്ള കാര്യങ്ങൾ പോലും നിങ്ങളുടെ ഈ ഒരു റിലേഷൻഷിപ്പിൽ നിന്നും നിങ്ങൾക്ക് പ്രതീക്ഷിക്കാവുന്നതാണ്. അങ്ങനത്തെ ഒരു എനർജിയാണ് നമുക്കിവിടെ കിട്ടിയിട്ടുള്ളത്. അത് മാത്രമല്ല, നിങ്ങൾ ചില സമയത്ത് ഓവറായിട്ട് ഇമോഷൻസ് ആയി പോകുന്നുണ്ട്. അതായത് ഭയങ്കരമായിട്ട് ഇമോഷണൽ ആകുന്നുണ്ട്, ഭയങ്കരമായിട്ട് വിഷമിക്കുന്നുണ്ട്. അപ്പോ നിങ്ങൾ മറ്റുള്ളവരോട് നിങ്ങളുടെ വിഷമം പറഞ്ഞോളൂ. ഇപ്പൊ നിങ്ങൾക്ക് അങ്ങനെ വിഷമം പറയണോന്ന് തോന്നിക്കഴിഞ്ഞാൽ നിങ്ങൾ പറഞ്ഞോ.
പക്ഷെ അത് ഇമോഷൻസ് വെച്ചിട്ട് മറ്റുള്ളവർ നിങ്ങളെ മിസ്യൂസ് ചെയ്യാനോ ലീഡ് ചെയ്യാനോ ഉള്ള അവസരം നിങ്ങൾ ഉണ്ടാക്കി കൊടുക്കരുത്. ഇപ്പൊ ഫോർ എക്സാമ്പിൾ, നിങ്ങൾക്കൊരു ഫ്രണ്ട് ഉണ്ട്, നിങ്ങൾക്കൊരു സുഹൃത്തുണ്ട്. ആ സുഹൃത്തിനോട് നിങ്ങൾ മനസ്സ് തുറന്ന് എല്ലാ കാര്യങ്ങളും പറയുന്നുണ്ട്. പക്ഷെ അത് നിങ്ങളുടെ ഇമോഷൻസ് കൊണ്ടാണ്, നിങ്ങളുടെ മനസ്സിലെ വിഷമം പുറത്തേക്ക് കളയാൻ വേണ്ടിയിട്ട് നിങ്ങൾ പറയുന്നതാണ്. പക്ഷെ അത് അവര് നിങ്ങളോട് സത്യസന്ധത പുലർത്തുന്നില്ല എങ്കിൽ നിങ്ങളുടെ ഇമോഷൻസിനെ വെച്ചിട്ട് അവര് എന്താണ് മിസ്യൂസ് ചെയ്യാൻ തുടങ്ങും, അല്ലെങ്കിൽ നിങ്ങളെ ലീഡ് ചെയ്യാൻ തുടങ്ങും. അപ്പൊ അതുകൊണ്ട് നിങ്ങൾ എന്ത് കാര്യങ്ങളും, നിങ്ങളുടെ ഹിഡൻ ആയിട്ടുള്ള എന്ത് കാര്യങ്ങളും നിങ്ങൾ മറ്റുള്ളവരോട് പറഞ്ഞാൽ പോലും, മറഞ്ഞു കിടക്കുന്ന കാര്യങ്ങൾ ഒക്കെ പറഞ്ഞാൽ പോലും അത് ഒരിക്കലും നിങ്ങൾ മിസ്യൂസ് ചെയ്യപ്പെടരുത്, അതായത് ദുരുപയോഗം ചെയ്യപ്പെടരുത്. നിങ്ങളുടെ ഫീലിങ്സിനെയും ഇമോഷൻസിനെയും വെച്ചിട്ട് എന്താണ് അതിനെ മാനിപ്പുലേറ്റ് ചെയ്യുന്ന ഒരുപാട് ആൾക്കാർ നിങ്ങൾക്ക് ചുറ്റിനുമുണ്ട്. അപ്പൊ അതുകൊണ്ട് എല്ലാവരെയും കണ്ണടച്ചുകൊണ്ട് വിശ്വസിക്കരുത്. നിങ്ങളുടെ കണ്ണുനീര് തുടക്കുന്നവരും നിങ്ങളെ ആശ്വസിപ്പിക്കാൻ വരുന്നവരെല്ലാവരും നിങ്ങളുടെ നന്മയ്ക്ക് വേണ്ടിയിട്ട് ആഗ്രഹിക്കുന്നവരല്ല. ആ ഒരു തിരിച്ചറിവ് എപ്പോഴും നിങ്ങൾക്കുണ്ടായിരിക്കണം എന്നാണ് ഏഞ്ചല് പറയുന്നത്. ഇതാണ് ഈ മൂന്ന് ഏഞ്ചൽ ഗൈഡൻസ് ആണ് നമുക്ക് ലഭിച്ചിട്ടുള്ളത്. ഇനി നമുക്ക് നോക്കാം ഫസ്റ്റ് എനർജിയിലേക്ക്, അതായത് ആ ഒരു ഫോർത്ത് എനർജി. ഈ വ്യക്തി ഇപ്പോൾ എന്ത് ചെയ്യുന്നു എന്നുള്ളത് നമുക്ക് നോക്കാം. അതായത് ഈ പേഴ്സൺ ഇപ്പോൾ ഏത് എനർജിയിലാണ് ഉള്ളത്, നിങ്ങൾ സ്നേഹിക്കുന്ന നിങ്ങളുടെ ഈ പേഴ്സൺ ഏത് എനർജിയിലാണ് ഉള്ളത് നമുക്ക് നോക്കാം. സർവീസ് ആണ് കിട്ടിയിട്ടുള്ളത്. ആൻഡ് ഓൾസോ ബ്രിങ്ങിങ് വാല്യൂ എന്ന് പറയുന്ന ആ ഒരു എനർജിയാണ് നമുക്ക് കാണാൻ സാധിക്കും. ഒരു വ്യക്തി എന്താണ് ഭക്ഷണം അല്ലേ, ഇപ്പോൾ ഒരു ഒരു ലേഡി ഭക്ഷണം വിളമ്പി കൊടുക്കുന്നു ഒരു വയസ്സായിട്ടുള്ള ഒരു വൃദ്ധന്. അപ്പോൾ നമുക്കൊരു അന്നദാനം അല്ലെങ്കിൽ ഭയങ്കര ചാരിറ്റി പ്രവർത്തനങ്ങൾ എന്നൊക്കെ വേണമെങ്കിൽ പറയാം. ആ ഒരു എനർജിയിലാണ് ഈ പേഴ്സൺ ഇപ്പോൾ നിൽക്കുന്നത്. അമ്പലങ്ങളും പള്ളികളും ഒക്കെ സന്ദർശിക്കുന്നുണ്ടാകാം. അവിടെ എല്ലാം ക്ഷേത്ര ദർശനം, അതുപോലെ പള്ളിയിൽ പോവുക, ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ ചെയ്യുന്നതായിട്ട് കാണിക്കുന്നുണ്ട്. ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ ഒരു തീർത്ഥാടന യാത്ര അതൊക്കെ നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കുന്നുണ്ട്. ഓക്കെ, അത് മാത്രമല്ല നേർച്ചകൾ ഒരുപാട് ചെയ്യുന്നതായിട്ട് കാണിക്കുന്നു. അത് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പേഴ്സന്റെ ഇപ്പോഴത്തെ എനർജി പ്രകാരം ഈ പേഴ്സണ് യാതൊരു തരത്തിലുള്ള മനസ്സമാധാനവും ലഭിക്കുന്നില്ല എന്നുള്ളത് വളരെ സത്യമായിട്ടുള്ളൊരു കാര്യമാണ്. ഓക്കെ, സോറി തുമ്മല് വന്നുപോയി. അപ്പോ തീർച്ചയായിട്ടും ഈ പേഴ്സന്റെ ഒരു മനസ് മനസാക്ഷി, അതായത് മനസ് മനസാക്ഷി എന്തുകൊണ്ടോ ഈ പേഴ്സണ് ഒരു സമാധാനമായിട്ട് മുന്നോട്ട് പോകാനായിട്ട് സമ്മതിക്കുന്നില്ല എന്നുള്ളത് കാണിക്കുന്നുണ്ട്. അത് നിങ്ങളോട് ചെയ്തു പോയിട്ടുള്ള പല തെറ്റുകള് അല്ലെങ്കിൽ പലതരത്തിലുള്ള മോശക്കേടുകൾ അതൊക്കെ കൊണ്ടായിരിക്കണം ഈ പേഴ്സണെ മനസ്സമാധാനമായിട്ട് കിടന്നുറങ്ങാനോ സമാധാനപരമായിട്ട് മുന്നോട്ട് പോകാനോ പറ്റുന്നില്ല എന്നാണ് കാണിക്കുന്നത്.
ഓക്കെ, അതായത് ചുരുക്കി പറഞ്ഞാൽ മന മനഃശാന്തി. അതായത് നമുക്കിപ്പോ എന്തൊക്കെ ഉണ്ടെന്ന് പറഞ്ഞാലും മനസ്സിനൊരു സമാധാനം വേണം, ഒരു സംതൃപ്തി വേണം അല്ലേ? അപ്പൊ ആ ഒരു കാര്യം ഇല്ല എന്നാണ് കാണിക്കുന്നത്. അപ്പൊ അതുകൊണ്ട് ഈ പേഴ്സൺ അതിന് വേണ്ടിയിട്ട് പ്രായച്ചിത്തം ചെയ്തുകൊണ്ടിരിക്കുന്നതായിട്ട് കാണിക്കുന്നു. അപ്പൊ പ്രായച്ചിത്തം ചെയ്തുകൊണ്ടിരിക്കുക എന്ന് പറയുമ്പോൾ അത് നേർച്ചകള്, കാഴ്ചകള്, വഴിപാട്, അല്ലെങ്കിൽ എന്തെങ്കിലും എന്തെങ്കിലുമൊക്കെ വലിയ രീതിയിലുള്ള വഴിപാടൊക്കെ ചെയ്യുക, അല്ലെങ്കിൽ അന്നദാനം നടത്തുക, ഓക്കെ, അമ്പലത്തിലോ ക്ഷേ പള്ളികളിലൊക്കെ അന്നദാനം നടത്തുക, അല്ലെങ്കിൽ വസ്ത്രങ്ങളൊക്കെ ദാനം ചെയ്യുക, ഇങ്ങനത്തെ സിറ്റുവേഷൻസ് ഒക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നതായിട്ട് കാണിക്കുന്നുണ്ട്. ഓക്കെ, അപ്പൊ എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പേഴ്സൺ എന്തൊക്കെയോ കാര്യങ്ങൾ സാക്രിഫൈസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. കാരണം ഈ പേഴ്സൺ അത്യാവശ്യം കരിയർ പരമായിട്ടുള്ള എന്തൊക്കെയോ കാര്യങ്ങളിലൊക്കെ ഈ പേഴ്സണ് നല്ല രീതിയിൽ തന്നെ സംതൃപ്തി ഉണ്ട്. പക്ഷെ ഈ വ്യക്തിക്ക് ഇപ്പോഴും ഒരു സംതൃപ്തി കൊണ്ടുവരാൻ പറ്റാത്തത് നിങ്ങളുടെ കാര്യത്തിൽ മാത്രമാണ്. ഓക്കെ, കാരണം ഈ പേഴ്സണെ നല്ല രീതിയിൽ തന്നെ കൺഫ്യൂഷൻ ചെയ്യിപ്പിക്കുന്ന പല കാര്യങ്ങളും ഈ പേഴ്സന്റെ ലൈഫിൽ കൂടെ നടന്നു പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ നിങ്ങളോട് ചെയ്യുന്നതും ശരിയല്ല എന്നുള്ള ചിന്ത ഈ പേഴ്സൺ ഉണ്ട്. അതുപോലെ തന്നെ ഈ പേഴ്സണ് മറ്റുള്ളവർ പറയുന്നത് കേൾക്കേണ്ടതായിട്ടുമുണ്ട്. ഓക്കെ, അപ്പോൾ ഇതാണ് നമുക്ക് ഏറ്റവും കൂടുതൽ കാണാൻ സാധിക്കുന്നത്. അപ്പോൾ ഈ പേഴ്സണ് വീട്ടിലിരിക്കുമ്പോഴാണെങ്കിലും ഇപ്പോൾ ഫ്രണ്ട്സിന്റെ കൂടെ ഇരിക്കുമ്പോഴാണെങ്കിലും റിലേറ്റീവ്സിന്റെ കൂടെയൊക്കെ ഇരിക്കും ഇരിക്കുമ്പോഴാണെങ്കിൽ പോലും ഈ പേഴ്സണ് ഒരു സംതൃപ്തി ലഭിക്കുന്നില്ല എന്ന് പറയുന്നത് വളരെയധികം ഒരു സത്യമായിട്ടുള്ളൊരു കാര്യമാണ്. കാരണം ഈ പേഴ്സണ് സംതൃപ്തി ലഭിക്കുന്നില്ല, എവിടെ ഇരുന്ന് എവിടെ ഇരുന്നിട്ടും ഒരു ഫുൾഫിൽമെന്റ് കിട്ടുന്നില്ല. ഓക്കെ, അപ്പൊ അതുകൊണ്ട് ഈ പേഴ്സണ് ഒരു സമാധാനം ലഭിക്കാൻ വേണ്ടിയിട്ട് കണ്ടെത്തുന്ന കണ്ടെത്തിയിട്ടുള്ളൊരു വഴിയാണ് ഭക്തിമാർഗം. അപ്പൊ നന്നായിട്ട് കുറെ നേരം ഇരുന്ന് പ്രാർത്ഥിക്കുക, വഴിപാടുകൾ ചെയ്യുക, അല്ലെങ്കിൽ ഇപ്പൊ അമ്പലത്തിൽ ആൽമരത്തിന്റെ ചോട്ടിലൊക്കെ പോയിരിക്കുക, മറ്റുള്ളവരായിട്ട് സംസാരിക്കുക. ഓക്കെ, അങ്ങനത്തെ ഒരു സിറ്റുവേഷനിലൂടെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ആദ്യമൊക്കെ ഈ പേഴ്സൺ ഉണ്ടായിരുന്ന ഒരു എനർജി എന്ന് പറയുന്നത് ചുറ്റുപാടുമുള്ള ആൾക്കാരായിട്ട് വളരെ ഹാപ്പി ആയിട്ട് പോയിക്കൊണ്ടിരുന്ന ഒരു പേഴ്സൺ ആയിരുന്നു. അതായത് ഇപ്പോ വേറെ രീതിയിലുള്ള കഴിവുകളൊക്കെ ഉണ്ടെങ്കിൽ ഇപ്പൊ ക്രിക്കറ്റ് കളിക്കുക, ഫുട്ബോള്, അല്ലെങ്കിൽ നന്നായിട്ട് ഡാൻസ് ചെയ്യുക, പാട്ട് പാടുക, അങ്ങനത്തെ കഴിവുകളൊക്കെ ഉണ്ടായിരുന്നു, അതിപ്പോഴും ഉണ്ട്. പക്ഷെ ഈ പേഴ്സൺ അങ്ങനെ എന്തെങ്കിലും ബുദ്ധിമുട്ടൊക്കെ വന്നു കഴിഞ്ഞാൽ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ചെയ്തുകൊണ്ട് സമയം തള്ളി നീക്കുകയാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അല്ലാത്ത സമയത്ത് ഈ പേഴ്സൺ ജോലി സംബന്ധമായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യും, ഈ പേഴ്സന്റെ പേഴ്സണൽ പരമായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യും. അതുപോലെ കുടുംബാംഗങ്ങളായിട്ട് ഫാമിലി ആയിട്ടൊക്കെ ടൈം സ്പെൻഡ് ചെയ്യുക, അങ്ങനത്തെ കാര്യങ്ങളിലൂടെയൊക്കെയാണ് ഈ പേഴ്സൺ സമയം തള്ളി നീക്കിക്കൊണ്ടിരുന്നത്. അപ്പൊ ആ ഒരു സമയത്തെന്ന് പറയുന്നത് നിങ്ങളുടെ സാന്നിധ്യമില്ലായ്മയോ അല്ലെങ്കിൽ നിങ്ങളായിട്ട് ഇപ്പൊ ബ്രേക്കപ്പ് ആണ്, അല്ലെങ്കിൽ നോ കോണ്ടാക്ട് സിറ്റുവേഷൻ ആണ്, അതൊന്നും തന്നെ ഈ പേഴ്സണെ ബാധിച്ചിരുന്നില്ല എന്നാണ് കാണിക്കുന്നത്. ജോലി സ്ഥലത്താണെങ്കിലും വളരെയധികം എൻജോയ് എൻജോയ്മെന്റ് ആയിരുന്നു. വീട്ടിലാണെങ്കിൽ പോലും വളരെയധികം ഹാപ്പിയസ്റ്റ് ആയിട്ടാണ് ഈ പേഴ്സൺ പോയിക്കൊണ്ടിരിക്കുന്നത്. പക്ഷെ ആ ഒരു സമയത്ത് ഏറ്റവും കൂടുതൽ വിഷമിച്ചതും ഒറ്റപ്പെട്ട് ഒറ്റപ്പെട്ട ജീവിതത്തിലൂടെ കടന്നു പോയിക്കൊണ്ടിരുന്നതും ഈ റീഡിംഗ് കണ്ടുകൊണ്ടിരിക്കുന്ന നിങ്ങളാണ്. അപ്പൊ നിങ്ങൾ പലപ്പോഴും വിചാരിച്ചിരുന്നു ഇപ്പോ നിങ്ങളായിട്ട് കോണ്ടാക്ട് ഒന്നും ഈ പേഴ്സൺ വെക്കുന്നില്ല എങ്കിൽ പോലും ഈ പേഴ്സൺ വളരെയധികം ഹാപ്പി ആണല്ലോ, എന്നെ ഈ പേഴ്സൺ മിസ് ചെയ്യുന്നില്ലേ, എൻ്റെ ആവശ്യം ഇനി ഇല്ലേ എന്നിങ്ങനെയുള്ള ചിന്തകളൊക്കെ നിങ്ങളുടെ മനസ്സിലേക്ക് കടന്നു വന്നിട്ടുണ്ടാകാം. കാരണം നിങ്ങളെ പോലും വളരെയധികം സംശയിപ്പിക്കുന്ന രീതിയിലാണ് ഈ പേഴ്സൺ നടന്നിരുന്നത്. കാരണം ഈ വ്യക്തി വളരെയധികം സെൽഫിഷ് ആയിരുന്നു. സ്വന്തം കാര്യങ്ങൾക്കാണ് ഏറ്റവും കൂടുതൽ പ്രാധാന്യം കൊടുത്തുകൊണ്ടിരുന്നത്. മറ്റുള്ളവർക്ക് വേണ്ടി പോ പോകാനോ അല്ലെങ്കിൽ അങ്ങനത്തെ ഒരു മൈൻഡല്ല ഈ വ്യക്തിക്കുള്ളത്. അപ്പൊ എന്താന്ന് വെച്ച് കഴിഞ്ഞാല് സ്വന്തമായിട്ട് എങ്ങനെയൊക്കെ സന്തോഷം കണ്ടെത്താൻ പറ്റുമോ, കംഫർട്ടബിൾ ആയിട്ട് ഇരിക്കാൻ പറ്റുമോ, അത് മാത്രമാണ് ഈ പേഴ്സൺ ചെയ്തുകൊണ്ടിരുന്നത്. മനസ്സിലായോ? ഇപ്പൊ നിങ്ങളുടെ ഫോൺ കോൾ അല്ലെങ്കിൽ നിങ്ങൾ കോണ്ടാക്ട് ചെയ്യാനൊക്കെ ശ്രമിച്ചാൽ പോലും ഈ പേഴ്സൺ മറുപടി തരില്ല, കോള് കട്ട് ചെയ്ത് കളയും, മെസ്സേജ് ഡിലീറ്റ് ആക്കി കളയും, അല്ലെങ്കിൽ കോൾ ലിസ്റ്റിൽ നിന്ന് ബ്ലോക്ക് ചെയ്യും. ഇതൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പൊ എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പേഴ്സണ് പ്രത്യേകിച്ച് ഒരു ഇമോഷൻസും ഇല്ല എന്നുള്ള സിറ്റുവേഷൻ ആയിട്ടാണ് കാണിക്കുന്നത്. പക്ഷെ അതിൽ നിന്നുമൊക്കെ ഒരുപാട് മാറ്റങ്ങൾ സംഭവിച്ച് ഇപ്പോ ഈ പേഴ്സണ് മനസാക്ഷി ഈ പേഴ്സണോട് ചോദ്യങ്ങൾ ചോദിച്ചു തുടങ്ങിയിരിക്കുന്നു. കാരണം it's all about you, നിങ്ങളെ കുറിച്ചാണ് ഈ പേഴ്സന്റെ മനസ്സിലേക്ക് ഇപ്പോ ചിന്തകൾ വന്നുകൊണ്ടിരിക്കുന്നത്. അത് സാധാരണഗതിയിൽ വരുന്നതല്ല, യൂണിവേഴ്സ് അതുപോലെ നിങ്ങൾ വിശ്വസിക്കുന്ന ദൈവം തോന്നിപ്പിക്കുന്നതാണ്. ഓക്കെ, അപ്പോൾ നിങ്ങളെക്കുറിച്ചുള്ള ചിന്തകൾ അല്ലെങ്കിൽ നിങ്ങൾ ഈ പേഴ്സന്റെ കൂടെ ഇരുന്നപ്പോൾ ഈ വ്യക്തിക്ക് ഉണ്ടായിരുന്ന പ്രത്യേകതകൾ, സന്തോഷങ്ങൾ, നേട്ടങ്ങൾ, സമാധാനം, പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ, ഇതെല്ലാം തന്നെ ഈ പേഴ്സൺ മനസ്സിലാക്കാൻ തുടങ്ങി. ഈ പേഴ്സന്റെ മനസാക്ഷി പോലും ഈ വ്യക്തിയോട് ചോദ്യങ്ങൾ ചോദിക്കാൻ തുടങ്ങി. അപ്പൊ ആ ഒരു നിമിഷം മുതലാണ് പശ്ചാത്താപം ഉടലെടുക്കാൻ തുടങ്ങിയത്. അതായത് കുറ്റബോധം, കുറ്റബോധം, പശ്ചാത്താപം, ഗിൽറ്റ് ഫീൽ ചെയ്യുക. അതും അതിനെ മറച്ചു പിടിക്കാൻ വേണ്ടിയിട്ടാണ് ഈ പേഴ്സൺ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ കാണിച്ചു കൂട്ടിക്കൊണ്ടിരിക്കുന്നത്. അമ്പലത്തിൽ പോവുക, പള്ളിയിൽ പോവുക, സ്പിരിച്വൽ പരമായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യുക, നല്ല നല്ല സൽക്കർമ്മങ്ങൾ ചെയ്യുക, ദൂരയാത്ര പോവുക, തീർത്ഥാടനം, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. മനസ്സിലായോ? അപ്പോ ഈ പേഴ്സന്റെ മനസാക്ഷി തന്നെയാണ് ഈ പേഴ്സൺ ഇപ്പോ സ്വസ്ഥത കൊടുക്കാത്തത്. ആദ്യമൊക്കെ ഈ പേഴ്സണെ സ്വസ്ഥത കൊടുക്കാതിരുന്നോണ്ടിരുന്നത് നിങ്ങളായിരുന്നു. നിങ്ങൾ കോണ്ടാക്ട് ചെയ്യാൻ ശ്രമിക്കും, മെസ്സേജ് ചെയ്യാൻ ശ്രമിക്കും, ഒക്കെ ചെയ്തിട്ടുണ്ട്. പക്ഷെ ഇപ്പോ നിങ്ങളും സൈലന്റ് ആയി, നിങ്ങൾ നിങ്ങളുടെ കാര്യം നോക്കി പോകാൻ തുടങ്ങി. അപ്പൊ ആ ഒരു സമയം തൊട്ട് മുതൽ തന്നെ ഈ പേഴ്സൺ ഒറ്റപ്പെട്ടു തുടങ്ങി. ഈ പേഴ്സന്റെ മനസാക്ഷി ഈ വ്യക്തിയെ മുന്നോട്ട് സന്തോഷമായിട്ട് ജീവിക്കാൻ അനുവദിക്കുന്നില്ല. അപ്പോ അപ്പോ ആ ഒരു സമയം തൊട്ട് മുതലാണ് നിങ്ങളുടെ പ്രാധാന്യം ഈ പേഴ്സൺ മനസ്സിലാക്കി തുടങ്ങുന്നത്. അപ്പൊ നിങ്ങളുടെ ശാപം ഈ വ്യക്തിയുടെ തലയിൽ വീഴുമോ എന്നുള്ള പേടി ഈ വ്യക്തിക്കുണ്ട്. അത് പറയാതിരിക്കാൻ വയ്യ. മനസ്സിലായോ? നിങ്ങൾ വിഷമിക്കുന്നുണ്ട്, അപ്പൊ നിങ്ങൾ ഒറ്റപ്പെടുന്നുണ്ട്, നിങ്ങൾ അത്രയും സ്ട്രഗിൾ ചെയ്യുന്നുണ്ട്, നിങ്ങൾ അത്രയും പ്രതീക്ഷിക്കുന്നുണ്ട്. അപ്പോ ആ ഒരു അതിന്റെ ഒരു കാൽ ഭാഗം പോലും ഈ വ്യക്തിക്ക് നിങ്ങൾക്ക് തിരിച്ചു തരാൻ പറ്റുന്നില്ല. അപ്പൊ അത് നിങ്ങളുടെ മനസ്സ് വിഷമിക്കുമോ, ശപിക്കുമോ, ഇങ്ങനത്തെ ചിന്തകളൊക്കെ ഈ പേഴ്സണ് കടന്നുകൂടിയിട്ടുണ്ട്.
ഓക്കെ, അപ്പൊ അതാണ് ഈ പേഴ്സൺ ഇപ്പോ എന്ത് ചെയ്തോ ചെയ്തോണ്ടിരിക്കുന്നു എന്നുള്ളതിനുള്ള ഉത്തരം. ഒരുപാട് റിലീജിയസ് പരമായിട്ടുള്ള കാര്യങ്ങളിൽ ഏർപ്പെടുന്നുണ്ട്. ഓക്കെ, നെക്സ്റ്റ് നമുക്ക് നോക്കാം ഈ വ്യക്തി നിങ്ങളുടെ സ്നേഹം ആഗ്രഹിക്കുന്നുണ്ടോ എന്നുള്ളത് നമുക്ക് നോക്കാം. ലോങ്കിങ് ഫോർ ലവ് ആണ്, ലോൺലിനെസ് ആണ് കാണിക്കുന്നത്. ഇവിടെ ഒരുപാട് സന്തോഷത്തോടു കൂടി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന കപ്പിൾസിനെ ഈ പേഴ്സൺ കാണുന്നുണ്ട്. അത് ഈ പേഴ്സന്റെ ലൈഫിൽ ഇപ്പൊ ഫാമിലി ലൈഫിലൊക്കെ ഉള്ള ആൾക്കാരായിരിക്കാം. ഈ പേഴ്സന്റെ കസിൻസ് കല്യാണം കഴിച്ചിട്ടുണ്ടാകാം, ഫ്രണ്ട്സ്, കൊളീഗ്സ്, കൂടെ പഠിച്ചവര് ഒക്കെ കല്യാണം കഴിച്ചിട്ടുണ്ടാകാം. അല്ലെങ്കിൽ ഇപ്പൊ സോഷ്യൽ മീഡിയ നോക്കുമ്പോഴാണെങ്കിലും അല്ലെങ്കിൽ ഈ പേഴ്സൺ പുറത്തൊക്കെ നടന്നു പോകുമ്പോഴാണെങ്കിലും ഒരുപാട് കപ്പിൾസ് അവര് നല്ല രീതിയിൽ സന്തോഷിച്ചൊക്കെ നടന്നു പോകുന്നതായിട്ട് കാണിക്കുന്നുണ്ട്. ഓക്കെ, അപ്പോൾ അതൊക്കെ കാണുമ്പോൾ ഈ പേഴ്സണ് നല്ല രീതിയിൽ തന്നെ ഈ പേഴ്സൺ ഒറ്റപ്പെട്ട് നിൽക്കുകയാണ്. കാരണം ഈ വ്യക്തിക്ക് അതുപോലെ കൈ കൈ കോർത്ത് ചേർത്ത് പിടിച്ച് നടന്നു പോകാനായിട്ട് ആരുമില്ല. ഉള്ളത് നിങ്ങളാണ്, പക്ഷെ നിങ്ങൾ ദൂരെ എവിടെയോ ആണ്, അല്ലെങ്കിൽ നിങ്ങളായിട്ട് കണക്ഷൻ ഇല്ല. നിങ്ങളെ നിങ്ങളെ ഈ പേഴ്സൺ നിങ്ങളെ ഈ പേഴ്സൺ അക്സെപ്റ്റ് ചെയ്യുന്നില്ല. ഈ പേഴ്സൺ സത്യത്തിൽ നിങ്ങളെ ആഗ്രഹിക്കുന്നുണ്ടോ എന്ന് ചോദിച്ചാൽ, നിങ്ങളുടെ സ്നേഹം ആഗ്രഹിക്കുന്നുണ്ടോ എന്ന് ചോദിച്ചാൽ ഈ പേഴ്സന്റെ ഇപ്പോഴത്തെ സിറ്റുവേഷൻ പ്രകാരം കൺഫ്യൂഷൻസ് ആണ് കാണിക്കുന്നത്. ഇപ്പൊ കൺഫ്യൂഷൻസ് എന്ന് പറയുമ്പോൾ ഉറപ്പായിട്ടും ആശയക്കുഴപ്പങ്ങളാണ്. ഇവിടെ നമുക്ക് വോസ് ഓഫ് സെലിബസി ആണ് കാണാൻ പറ്റുന്നത്. അതായത് എന്താ പറയാ, വീട്ടുകാരെന്തൊക്കെയോ നേർച്ചകൾ ഈ പേഴ്സണ് വേണ്ടിയിട്ട് നേർന്നതായിട്ട് കാണിക്കുന്നുണ്ട്. ഇത് എത്ര പേർക്ക് റീസണേറ്റ് ആകും എന്നുള്ളത് എനിക്കറിയില്ല. ബട്ട് സ്റ്റിൽ ഇപ്പോ മേ ബി ഇപ്പൊ ബ്രഹ്മചാരിയായിട്ട് നടന്നോളാന്നോ, അല്ലെങ്കിൽ അമ്പലത്തിലെ ഏതെങ്കിലും പൂജയ്ക്ക് വിട്ടോളാന്നോ, അല്ലെങ്കിൽ അങ്ങനെയൊക്കെ എന്തെങ്കിലും കല്യാണം കഴിപ്പിക്കാതെ ഒരു ബ്രഹ്മചാരിയായിട്ട്, അല്ലെങ്കിൽ ഇപ്പൊ ക്രിസ്ത്യൻസ് പറയുകയാണെങ്കിൽ പള്ളിയിലച്ഛൻ ആകാൻ വേണ്ടിയിട്ട് നേർച്ച നേരുക. ഓക്കെ, അപ്പോ അങ്ങനെ എന്തൊക്കെയോ എന്തൊക്കെയോ വീട്ടുകാർ ഈ പേഴ്സന്റെ പേരിൽ എന്തൊക്കെയോ നേർന്നതായിട്ട് കാണിക്കുന്നുണ്ട്. നമുക്ക് അങ്ങനെയാണ് കാണിക്കുന്നത്, ഒരു റിലീജിയസ് പരമായിട്ടുള്ള ഒരു എനർജി. അത് മാത്രമല്ല, ഇനിയിപ്പോ അതല്ല എങ്കിൽ ഈ പേഴ്സണ് സന്യാസ യോഗം കാണിക്കുന്നുണ്ട് കുറച്ച് നാളത്തേക്ക്. അത് ചിലപ്പോ ഇത്ര വർഷത്തേക്കായിരിക്കാം ഒരു സന്യാസ യോഗമൊക്കെ കാണിക്കുന്നുണ്ട്. അപ്പൊ എന്താന്ന് വെച്ച് കഴിഞ്ഞാല് കൈ കിട്ടിയത് മര്യാദക്ക് ആസ്വദിക്കാനും പറ്റില്ല, വേറെ ഇതിലേക്ക് പോകാനും പറ്റില്ല, എന്നാ വേറെ ആൾക്കാര് സന്തോഷിക്കുന്നത് വെറുതെ നോക്കി നിൽക്കേണ്ടി വരും. മനസ്സിലായോ? ഇത് നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നുണ്ട്. അത് മാത്രമല്ല, ഇത് പൈ പാരമ്പര്യപരമായിട്ട് കൈമാറി കിട്ടിയ എന്തോ ഒരു കാര്യവും കൂടിയായിട്ട് കാണിക്കുന്നു. അതൊരു ശാപമാണോ അല്ലെങ്കിൽ എന്താണെന്ന് അറിയില്ല. ചിലപ്പോ ഈ പേഴ്സന്റെ ഫാമിലിയിൽ ഇതുപോലെ വേറെ ആരെങ്കിലും ഒറ്റപ്പെട്ട് ഒരു സന്യാസിയെ പോലെ ജീവിച്ച ആരെങ്കിലും ഉണ്ടാകാം. അത് അച്ഛന്റെ റിലേറ്റീവ്സിലോ അമ്മയുടെ റിലേറ്റീവ്സിലോ അങ്ങനെ ഒരു എനർജിയും കൂടി ഇവിടെ മാറി മാറി വന്നിട്ടുണ്ട്.
അതായത് ഇങ്ങനെ തലമുറകളോളം തിരി മറിഞ്ഞ് മറിഞ്ഞ് വന്നിട്ടുണ്ട്. അപ്പൊ അങ്ങനത്തെ ഒരു എനർജിയും കൂടി ഈ പേഴ്സണിൽ നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നു. അപ്പൊ അതുകൊണ്ട് ഈ പേഴ്സണ് കൺഫ്യൂഷൻ ആണ്, നിങ്ങളുടെ അടുത്തേക്ക് കംപ്ലീറ്റ് ആയിട്ട് വരണോ? നിങ്ങളുടെ അടുത്തേക്ക് വരികയാണെങ്കിൽ തീർച്ചയായിട്ടും ഈ പേഴ്സണ് ഈ പേഴ്സന്റെ വീട്ടുകാരെ വേണ്ടാന്ന് വെക്കേണ്ടി വരും. ഈ പേഴ്സന്റെ വീട്ടുകാർ പറയുന്നതിലേക്ക് പോവുകയാണെങ്കിൽ ചിലപ്പോൾ വല്ല ബ്രഹ്മചാരിയായിട്ടോ അല്ലെങ്കിൽ അവർ പറയുന്ന ലെവലിലേക്ക് പോകേണ്ടി വരും. അപ്പൊ നിങ്ങളെ വേണ്ടാന്ന് നോക്കേണ്ടി വരും. അപ്പൊ ഈ ഒരു കൺഫ്യൂഷനിലാണ് ഈ പേഴ്സൺ നിൽക്കുന്നത്. പക്ഷെ ഈ വ്യക്തി നിങ്ങളെ മിസ് ചെയ്യുന്നുണ്ടോ എന്ന് ചോദിച്ചാൽ ഉറപ്പായിട്ടും മിസ് ചെയ്യുന്നുണ്ട്. നിങ്ങളുടെ സാന്നിധ്യം ഈ പേഴ്സൺ ആഗ്രഹിക്കുന്നുണ്ട് എന്നുള്ളതാണ്. പക്ഷെ അത് ഒരു ധൈര്യപൂർവം മുന്നോട്ട് വരാനായിട്ട് ഈ പേഴ്സണ് പറ്റുന്നില്ല. വളരെ തൻ്റെ ഇടത്തോടു കൂടി ഈ പേഴ്സണ് മറ്റുള്ളവരായിട്ട് എതിർത്ത് നിൽക്കാനായിട്ട് സാധിക്കുന്നില്ല. എതിർത്ത് കഴിഞ്ഞാൽ അതെങ്ങനെയായിരിക്കും അതിന്റെ ആഫ്റ്റർ എഫക്റ്റ്, പിന്നീടുള്ള അതിന്റെ ഒരു ഫലം, ഒരു റിസൾട്ട് എന്തായിരിക്കും എന്നുള്ളതിനെ കുറിച്ച് ഓർത്തിട്ട് ഈ പേഴ്സണ് പേടിയുണ്ട്. അപ്പോ തീർച്ചയായിട്ടും ഒറ്റപ്പെടല് ഈ പേഴ്സണെ കാർന്ന് തിന്നുകൊണ്ടിരിക്കുകയാണ്, അതിന് സംശയമൊന്നുമില്ല. നിങ്ങളുടെ സ്നേഹം ആഗ്രഹിക്കുന്നുണ്ട് എന്ന് തന്നെയാണ് കാണിക്കുന്നത്. പിന്നെ എന്തുകൊണ്ടാണ് ഈ വ്യക്തി നിങ്ങളിലേക്ക് വീണ്ടും ആകർഷിച്ചുകൊണ്ടിരിക്കുന്നത്? എന്താണ് അതിന്റെ കാരണം? ഈ വ്യക്തി നിങ്ങളുടെ സ്നേഹം എന്തുകൊണ്ടാണ് വീണ്ടും വീണ്ടും ആഗ്രഹിക്കുന്നത്? കാരണം ഇത്രയും തടസ്സങ്ങളും പ്രശ്നങ്ങളും ഒക്കെ ഉണ്ടായിട്ട് എന്തുകൊണ്ട്, ബട്ട് സ്റ്റിൽ എന്തുകൊണ്ട് ഈ പേഴ്സൺ നിങ്ങളുടെ സ്നേഹം ആഗ്രഹിക്കുന്നു? എന്താണ് നിങ്ങളുടെ പ്രത്യേകത? അല്ലെങ്കിൽ എന്താണ് ഈ പേഴ്സണ് ഈ പേഴ്സന്റെ പ്രത്യേകത എന്താണ്? അല്ലെങ്കിൽ എന്താണ് അതിന്റെ പിന്നിലുള്ള കാര്യം? നമുക്ക് നോക്കാം. പാരന്റ് ആൻഡ് ചൈൽഡ് ആണ്, ഫാമിലി എനർജിയാണ് കിട്ടിയിട്ടുള്ളത്. And also the number twenty two ആണ്. അതൊരു ഒരു വറീഡ് ആയിട്ടുള്ള ഒരു മെന്റൽ ട്രോമേനെയൊക്കെ സൂചിപ്പിക്കുന്ന ഒരു എനർജിയാണ്. അതായത് ഈ പേഴ്സൺ ഇമോഷണലി വളരെയധികം ഡിറ്റാച്ച്ഡ് ആയിട്ടാണ് ചെറുപ്പകാലം മുതൽ തൊട്ടേ നടന്നിട്ടുള്ളത്. ചൈൽഡ് ട്രോമ ഈ വ്യക്തിക്ക് ഒരുപാട് കിട്ടിയിട്ടുണ്ട്. അതായത് ഒരു ഇനീക്വാളിറ്റിയാണ് കാണിക്കുന്നത്. ഇപ്പൊ ചുരുക്കി പറയുകയാണെങ്കിൽ ഒരു തുല്യത ഇല്ലാത്ത അവസ്ഥ. ഈ പേഴ്സൺ ചിലപ്പോൾ വളർന്നു വന്ന ഈ പേഴ്സന്റെ കുടുംബത്തിന്റെ രീതി അങ്ങനെ ആയിരിക്കാം. അതായത് ഈ ഈ പേഴ്സണ് വലിയ പ്രാധാന്യമൊന്നുമില്ല, ചിലപ്പോൾ മൂത്ത കുട്ടിക്കായിരിക്കാം പ്രാധാന്യം, അല്ലെങ്കിൽ ഈ പേഴ്സൺ മൂത്തതായിരിക്കാം, ഈ പേഴ്സന്റെ അനിയനോ അനിയത്തിക്കായിരിക്കാം കൂടുതൽ ഇമ്പോർട്ടൻസ്. മറ്റുള്ളവർ ഈ പേഴ്സണെ വേണ്ടത്ര കെയർ ചെയ്തിട്ടില്ല എന്നുള്ളത് കാണിക്കുന്നു. അച്ഛനാണെങ്കിലും അമ്മയാണെങ്കിലും വേറെ റിലേറ്റീവ്സ് ഒക്കെ ആണെങ്കിലും ഇപ്പോൾ പഠിച്ച സ്കൂളിലാണെങ്കിലും ഒക്കെ ആണെങ്കിൽ പോലും വളരെയധികം കളിയാക്കലുകൾ, ഒറ്റപ്പെടുത്തല്. അതുപോലെ ഈ പേഴ്സൺ എന്തുകൊണ്ടോ ലൈഫിൽ പല കാര്യങ്ങളിലും വിജയിച്ചിട്ടില്ല. ഇപ്പൊ പഠനത്തിന്റെ കേസാണെങ്കിലും പഠിക്കുന്ന കാര്യമാണെങ്കിലും ഇപ്പോ കാണാനാണെങ്കിലും ഒക്കെ എന്തുകൊണ്ടോ വളരെയധികം ഒരു വളരെയധികം മനസ്സിനെ വേദനിപ്പിക്കുന്ന രീതിയിലുള്ള സംഭവ വികാസങ്ങൾ ഈ വ്യക്തിയുടെ കുട്ടിക്കാലം തൊട്ട് മുതൽ തന്നെ സംഭവിച്ചിട്ടുണ്ട്. അപ്പൊ അത് നമുക്കിവിടെ കാണാൻ കഴിയുന്നു.
സോ അതൊരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു ഫാക്ടറാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ ഈ വ്യക്തിയുടെ ഒരു വാശി എന്ന് പറയുന്നത്, അല്ലെങ്കിൽ ഈ വ്യക്തിയുടെ ഭയങ്കരമായിട്ടുള്ള ഒരു ആഗ്രഹം എന്ന് പറയുന്നത് കുടുംബവും കുട്ടികളൊക്കെ ആയിട്ട് ഒരുമിച്ച് സ്വരുമിച്ച് സന്തോഷത്തോടെ ജീവിക്കണം. ഈ വ്യക്തിക്ക് കിട്ടാതെ പോയ സ്നേഹവും കരുതലും ഈ വ്യക്തിയുടെ മക്കളിലൂടെ ഈ വ്യക്തിക്ക് കൊടുക്കണം. മനസ്സിലായോ? ഇപ്പോ ഈ പേഴ്സൺ എന്ന് പറയുന്നത് സ്ത്രീയോ പുരുഷനോ എന്തോ ആയിക്കോട്ടെ, നല്ലൊരു ഫാമിലി ക്രിയേറ്റ് ചെയ്തിട്ട് നല്ലൊരു സേഫ് ആയിട്ടുള്ള രീതിയിൽ സന്തോഷിച്ച് ജീവിക്കണം. അതാണ് ഈ പേഴ്സൺ ആഗ്രഹിക്കുന്നത്. അപ്പോൾ അതെന്താന്ന് വെച്ചാൽ എപ്പോഴൊക്കെയോ ജീവിതത്തിൽ കിട്ടാതെ പോയ ഒരു കാര്യമാണ്. ഓക്കെ, ചിലപ്പോൾ ഈ പേഴ്സണെ സെപ്പറേറ്റ് ആയിട്ടായിരിക്കാം ട്രീറ്റ് ചെയ്തിട്ടുണ്ടാവുന്നത്. ഇപ്പൊ ഈ പേഴ്സന്റെ കൂടപ്പിറപ്പിനെ ചിലപ്പോൾ കൂടുതൽ ഇമ്പോർട്ടൻസ് കൊടുത്തിട്ടുണ്ടാവും, ഈ വ്യക്തിക്ക് വലിയ പ്രാധാന്യം കൊടുത്തിട്ടുണ്ടാവില്ല. അപ്പൊ അങ്ങനെയുള്ള സിറ്റുവേഷൻസ് ഒക്കെ ഇവിടെ കാണുന്നുണ്ട്. അപ്പോൾ ഡിസ്ക്രിമിനേഷൻ നല്ല രീതിയിൽ ഉണ്ടായിട്ടുണ്ട്. അത് ഈ പേഴ്സണെ നല്ല രീതിയിൽ തന്നെ ബാധിച്ചിട്ടുണ്ട്. അതുകൊണ്ടാണ് ഒരു ഫാമിലിക്ക് വേണ്ടിയിട്ട് ഈ പേഴ്സൺ കൊതിക്കുന്നത്. Because സ്നേഹം കിട്ടാനും സ്നേഹം കൊടുക്കാനും ഒക്കെ ഈ പേഴ്സൺ ആഗ്രഹിക്കുന്നുണ്ട്. ഓക്കെ, ആൻഡ് ഓൾസോ ഇതിന്റെ ഓവറോൾ യൂണിവേഴ്സൽ മെസ്സേജ് എന്താണ്? വിക്ടറി ആൻഡ് സക്സസ് ആണ്. നമ്പർ സിക്സ് ആണ്. ഈ പേഴ്സൺ എങ്ങനെ വന്നാലും കറങ്ങിത്തിരിഞ്ഞ് നിങ്ങളിലേക്ക് തന്നെ വന്നുകൊണ്ടിരിക്കും. അതിന് യാതൊരു തർക്കവുമില്ല. കാരണം എങ്ങനെയൊക്കെ ഈ പേഴ്സൺ ദൂരേക്ക് പോകാൻ ശ്രമിച്ചാലും യൂണിവേഴ്സ് ഈ പേഴ്സണെ നിങ്ങളിലേക്ക് അടുപ്പിച്ചുകൊണ്ടിരിക്കും. കാരണം ഈ പേഴ്സൺ നിങ്ങളുടെ അടുത്തേക്ക് വരുമ്പോൾ മാത്രമാണ്, നിങ്ങളുമായിട്ട് ഒരുമിച്ചാകുമ്പോൾ മാത്രമായിരിക്കും ഈ പേഴ്സന്റെ എല്ലാവിധ ശാപത്തിൽ നിന്നും ഈ പേഴ്സണ് ഒരു മോചനം ലഭിക്കുന്നത്. ഓക്കെ, അങ്ങനെ ഒരു കാര്യവും കൂടി ഇവിടെ മറഞ്ഞു കിടക്കുന്നുണ്ട്. Yes, W alphabet letters, then Y കിട്ടിയിട്ടുണ്ട്. വിത്തിൻ വൺ ഡേ, ഒരു ദിവസത്തിനുള്ളിൽ, വൺ ഇയർ, ഒരു വർഷം, letter N, letter H, two days, five month. ഇത്രയാണ് നമുക്ക് കിട്ടിയിട്ടുള്ള ക്ലൂസ് എന്ന് പറയുന്നത്. സോ ചാനൽ ഇഷ്ടപ്പെട്ട സബ്സ്ക്രൈബ് ചെയ്യുക, റീഡിംഗ് ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, സ്പിരിച്വൽ ജേർണി ഇഷ്ടപ്പെടുന്ന ആൾക്കാരിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങളുടെ കമന്റ് ബോക്സ്, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ പറയുക. സോ പുതിയൊരു വീഡിയോ ആയിട്ട് വരുമ്പോഴത്തേക്കും ബൈ.